എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ പുതിയ പരിശീലകനെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ കണ്ടെത്തിയിരിക്കുകയാണ്. ഇന്ന് ഉച്ചയോടുകൂടി മാർക്കസ് മുർഗുലോയാണ് ആ വാർത്ത സ്ഥിരീകരിച്ചത്. പുതിയ പരിശീലകനെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ പുതിയ പരിശീലകൻ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്തേക്ക് ചുമതലയേൽക്കും എന്നുള്ളൊരു കാര്യമാണ് മാർക്കസ് മുർഗുലോവ് വ്യക്തമാക്കിയത്. എന്നാൽ പുതിയ പരിശീലകന്റെ പേര് വെളിപ്പെടുത്താൻ മാർക്കസ് ഇതുവരെയായിട്ടും തയ്യാറായിട്ടില്ല. അതിനൊരു കാരണം മാർക്കസ് മുർഗുലോവ് പറയുന്നുണ്ട്. പുതിയ പരിശീലകൻ ഇതുവരെയായിട്ടും ബ്ലാസ്റ്റേഴ്സിന്റെ കരാറിൽ ഒപ്പുവെച്ചിട്ടില്ല. അദ്ദേഹം ഉടൻ തന്നെ ഒപ്പുവെക്കും. ഒപ്പുവെക്കുന്നതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഒപ്പുവെച്ചതിന് ശേഷം പേരിന്റെ കാര്യങ്ങളിലേക്കൊക്കെ കടക്കാമെന്നാണ് മാർക്കസ് മുർഗുലോവ് നിലവിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും അദ്ദേഹം കരാറിൽ ഒപ്പുവെച്ചതിന് ശേഷം ആ പേര് മാർക്കസ് മുർഗുലോവ് തന്നെ വെളിപ്പെടുത്തുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. കൂടാതെ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ബ്ലാസ്റ്റേഴ്സ് നടത്തുകയും ചെയ്യുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്നാൽ പുതിയ പരിശീലകനായി ആരായിരിക്കും അവിടെ എത്തുക എന്നതാണ് ആരാധകർ ഇപ്പോൾ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത്. ധാരാളം പേരുകൾ പരിശീലക സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ അറിയാൻ സാധിക്കുന്ന പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒരു സ്പാനിഷ് പരിശീലകനെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് ഒരൊറ്റ സ്പാനിഷ് പരിശീലകനെ മാത്രമാണ് ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്നത്. അത് കിബു വിക്കൂന എന്ന് പറയുന്ന ഒരു പരിശീലകനായിരുന്നു. എന്നാൽ ആ പരിശീലകൻ അപ്പാടെ പരാജയപ്പെടുന്ന ഒരു കാഴ്ചയായിരുന്നു നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. വളരെ മോശമായ പ്രകടനമായിരുന്നു കിബു വിക്കൂനയുടെ കീഴിൽ ബ്ലാസ്റ്റേഴ്സ് നടത്തിയത്. തൊട്ട് പിന്നാലെയുള്ള സീസണിലാണ് പിന്നീട് ഇവാൻ വുകോമനോവിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനം ഏറ്റെടുത്തത്. എന്നാൽ ഇപ്പോൾ രണ്ടാമത്തെ സ്പാനിഷ് പരിശീലകനെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നതെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. പ്രധാനമായും രണ്ട് പേരുകളാണ് ഇപ്പോൾ നിലവിൽ ഉയർന്നു കേൾക്കുന്നത്. അതിൽ ആദ്യത്തെ പേര് വേറെ ആരുമല്ല, സെർജിയോ ലൊബേറ എന്ന് പറയുന്ന തന്ത്രജ്ഞനായ പരിശീലകൻ തന്നെയാണ്. സെർജിയോ ലൊബേറയുടെ പേരാണ് ആദ്യം തന്നെ ഉയർന്നു കേൾക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമതായി ഉയർന്നു കേൾക്കുന്ന മറ്റൊരു പേരാണ് സ്പാനിഷ് കോച്ചായ മറ്റൊരു കോച്ച് ഡേവിഡ് ഡോണിഗ ലാറ എന്ന് പറയുന്ന ഒരു പരിശീലകന്റെ പേരും ഇപ്പോൾ നിലവിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഈ രണ്ട് പേരുകളാണ് നിലവിൽ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. ഏറ്റവും കൂടുതൽ സാധ്യത സെർജിയോ ലൊബേറയ്ക്ക് തന്നെയാണെന്നാണ് നമ്മൾ നിലവിൽ പ്രതീക്ഷിക്കേണ്ടത്. എന്തായാലും എൻ്റെ ഒരു ഒപ്പീനിയൻ ഞാൻ പറയാം, എന്തായാലും സെർജിയോ ലൊബേറ തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനാവാൻ സാധ്യതകളെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. എന്നാലും രണ്ട് സ്പാനിഷ് പരിശീലകന്മാർ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ അവസാനഘട്ട ലിസ്റ്റിലുണ്ടെന്നുള്ള റൂമറുകളൊക്കെ വന്നിരുന്നു. എന്തായാലും ഇപ്പോൾ ഒരു സ്പാനിഷ് പരിശീലകനെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നതെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്.